അപ്പൊ നിങ്ങൾക്കുള്ള ചോദ്യം നമ്പർ വൺ എവരിൽ തുടങ്ങാം അല്ലേ? ക്വസ്റ്റ്യൻ നമ്പർ വൺ ഒരു വീഡിയോ ആണ്, ശ്രദ്ധിച്ചു കാണുക. ദാ
ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ധ്യാനം ശരിക്കും നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സിനിമ കഴിഞ്ഞപ്പോഴേക്കും അവൻ വീണ്ടും ബാക്ക് ടു നോർമൽ. പക്ഷേ ഇ- ഇപ്പൊ പഴയതിനേക്കാൾ ത- തടി കുറഞ്ഞിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ സിനിമ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവൻ്റെ ഫിസിക്ക് ഓൾമോസ്റ്റ് നമ്മൾ
കണ്ടല്ലോ, അവിടെ ഇരുന്ന് സംസാരിച്ചത് ആരാണെന്ന് കണ്ടല്ലോ, ആ കൂടെ ഇരുന്നത് ആരാണെന്നും കണ്ടല്ലോ, ആരെ പറ്റിയാണ് പറഞ്ഞതെന്ന് അറിയാലോ.
കണ്ടു. ഉം. ഉം.
ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആണ്, എല്ലാം ശ്രദ്ധിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ. ചിത്രത്തിൽ ഗംഗാധരൻ മുതലാളി ധരിച്ചിരുന്ന ഷർട്ടിന്റെ നിറം എന്താണ്?
പച്ച.
നമ്മൾ വിഷുവായിട്ടാവുമ്പോ ചോദ്യത്തില് ചിലപ്പോ വേറൊരു കളറൊക്കെ ചിലപ്പോ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്.
അല്ല, ഞാൻ മനസ്സിൽ എന്റെ എന്റെ മനസ്സിൽ കിട്ടി വെച്ച് നോക്കുവാണെങ്കിൽ പച്ച ഷർട്ടാണ് പുള്ളി, കുറച്ച് തുറന്നൊക്കെ ഇട്ടിട്ട് ജുബ പോലത്തെ ഒരു സാധനം.
ആ പച്ച ജുബയാണെന്ന് തോന്നുന്നു അല്ലേ? അതോ പച്ച ഷർട്ടാണോ?
ഷർട്ടാണോ ജുബയാണോ അറിയില്ല, തുറന്നിങ്ങനെ ഇട്ടിട്ട്
പക്ഷെ അതിനകത്ത് ചോപ്പിട്ടിരുന്നത് ആ വേറെ ആരെങ്കിലും ആയിരുന്നു?
ചോപ്പിട്ടിരുന്നത്
ഒരു യെല്ലോ കളർ ഇട്ടിരുന്ന ഒരാളുണ്ടായിരുന്നില്ലേ?
യെല്ലോ രമണനാന്ന് തോന്നുന്നു.
ആണോ?
ചോപ്പാണെന്ന് തോന്നുന്നു ദിലീപേട്ടനിട്ടോ. പച്ച അനീഫിക്ക.
നമുക്ക് വെരിഫൈ ചെയ്യാം.
ആ
ആ ഫോട്ടോ മാത്രം ഒന്ന് ഇടുവോ? പച്ചയാണ് ശരിയായ ഉത്തരം. ശരിയായ ഉത്തരം കിട്ടിയിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് സെക്കൻഡ് സമയം നിലവറയിൽ കിട്ടും. പക്ഷെ ഗെയിം എന്താണെന്ന് അറിയണ്ടേ?
ആ
ഗെയിം എന്താണെന്ന് അറിയാൻ മീനാക്ഷി.
യെസ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇന്നത്തെ ടാസ്കുകൾ ഒട്ടുമിക്കതും വിഷു ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ടാസ്കുകളായിരിക്കും. അപ്പൊ ഒരു വിഷു എന്ന് പറയുമ്പോ എന്താണ് പ്രധാനമായിട്ടും നമ്മുടെ മനസ്സിലേക്ക് വരിക?
കണി.
യെസ്, അത്രേ ഉള്ളൂ. ഇവിടെ ദാ ഒരു കണി ഒരുക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് കിട്ടുന്ന ടാസ്ക്.
ഷോ.
അതെ,
അതായത് ആ കണി ഒരുക്കിയതിനു ശേഷം മീനാക്ഷി ഇപ്പൊ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കണി ഒരുക്കിയതിനു ശേഷം റെഡ് റിബൺ, ടിൻചേട്ടൻ കണ്ടല്ലോ, അതിനകത്ത് റെഡ് റിബൺ കിട്ടിയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന സമ്മാനങ്ങളാണ്. ആ സമ്മാനങ്ങൾ ഇഷ്ടമുള്ള അത്രയും എടുക്കാം.
ശരിക്കും ബർമുടയിട്ട് വന്നാൽ മതിയായിരുന്നു അല്ലേ?
ശരി, കാരണം മടക്കി കുത്തിയാ നിൽക്കേണ്ടി വരുന്നല്ലേ. മീനാക്ഷി റെഡിയല്ലേ? ഞാൻ അങ്ങോട്ട് വിടട്ടെ?
ഞങ്ങൾ റെഡിയാണ്. അതെ അതെ അതെ.
ഓടൂ, വാരൂ, നേടൂ, ഗോ.
തിരിച്ചേട്ടാ ഇവിടെ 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 തിരിച്ചേട്ടാ ഈ സൈഡ്, ഈ സൈഡ് വാ, ഈ സൈഡ് വാ, ഈ സൈഡ്. ഓക്കെ. ആ, നല്ല ഭംഗിയിൽ കണി ഒരുക്കണം.
ആ ആ ആ
കണി ഒരുക്കിയിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഏ ഒരുക്കി കഴിഞ്ഞില്ല.
ഏ, കണി ഒരുക്കി കഴിഞ്ഞില്ല ടിൻചേട്ടാ. ആ, okay.
അത്രയും മതി.
Seven six five four three two one go.
time time, വാ വാ വാ. അയ്യോ, ആ, പുറത്ത് എത്തിയില്ലേ? കുഴപ്പമില്ല, പുറത്തെത്തി, പുറത്ത്. അതൊന്ന് എടുത്തു തരുമോ?
അത് കമ്പനിക്ക് കണിയില് ശ്രീകൃഷ്ണൻ വെച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
ശ്രീകൃഷ്ണ വെച്ചിട്ടത് മാത്രല്ല, ഓടക്കൊള്ളി ഊരി തെറിച്ചും പോയി.
ഇല്ല ഇല്ല ഇല്ല, ശ്രീകൃഷ്ണ വെച്ചിട്ടുണ്ട്.
അതാണ്.
കൃഷ്ണനെ മാത്രം വെച്ചാൽ പോലും അത് കണിയാണ്.
ആണ് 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 ആണ്
അതായത് ഭഗവാനെ കാണണമെന്ന് മാത്രമേ ഉള്ളൂ കണിയിലുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം ഇതൊന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഐറ്റംസ് ആണ്.
ആണ് മാത്രം സമൃദ്ധിയാണല്ലോ.
അത് സമൃദ്ധി സമൃദ്ധിക്ക് വേണ്ടിയിട്ട് അതെല്ലാ ഐറ്റവും അവിടെ ഉണ്ടല്ലോ,
അല്ല, ഏ നമ്മള്
ആണ്, നല്ല
അല്ല, എല്ലാ
അത്രേ ഉള്ളൂ.
ഐഡിയ ആയിരുന്നു.
ആ
എല്ലാം ഈ ആക്രാന്തം കാണിക്കരുത്.
പിന്നല്ലാതെ
വിഷു ആകുമ്പോ കുറച്ച് ഭംഗിയൊക്കെ വേണ്ടേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. കറക്റ്റ് ആയിട്ട് ചെയ്തു, കുഴപ്പമില്ല. കറക്റ്റ് നല്ല കണിയായിരുന്നു.
ആ
ഏ ദാ ഒരു എയർ ഫ്രയർ, പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന ഒരു എയർ ഫ്രയർ.
ആ
ഇതെന്താ? ഓ, വാട്ടർ ഹീറ്റർ.
ആ.
പിന്നെ മൂന്നാമത് ആ ഒരു റൈസ് കുക്കർ.
ആ
കിട്ടില്ല സാധനങ്ങളാ ടീച്ചർ എടുത്തേക്കുന്നത് മുഴുവൻ.
അതെ അതെ.
അതിലെല്ലാം ചൂടാക്കുന്ന സാധനങ്ങൾ.
അതെ അതെ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.